നമ്മളുടെ ഇടയിൽ ആൾക്കാർ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ടിപ്പിക്കൽ എഗ് റോസ്റ്റിന്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ അതിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനാദ്യം നമുക്ക് വേണ്ടത് ഒരു, ഞാൻ അതിൽ ചതച്ച് വെച്ചോണ്ടാണ് കേട്ടോ പറയുന്നത്, ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. ചതച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ, അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റാണ്. അതുകൊണ്ട് അരഞ്ഞു പോകാൻ പാടില്ല. നമ്മളെ ഇടികല്ലില്ലേ, ആ ഇടികല്ലിലൊന്ന് ചതച്ചെടുത്താൽ മതി. ഇത് നമ്മൾ ഇടിയപ്പത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിന്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള എഗ് റോസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ആദ്യം നല്ല ചോട് കട്ടിയുള്ള ഒരു പാത്രം എടുത്താൽ മതി. ഇരുമ്പ് ചീനച്ചട്ടി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല, ഞാനത് കയ്യിലുള്ളതുകൊണ്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എഗ് റോസ്റ്റ് നാടൻ വിഭവമല്ലേ, അപ്പൊ വെളിച്ചെണ്ണയെ തന്നെ ഉണ്ടാക്കണം അതിന്റെ ടേസ്റ്റ്. അപ്പൊ അതാ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടാവട്ടെ. ഈ എഗ് റോസ്റ്റ് ഞാൻ മൂന്ന് മുട്ടയാണ് കേട്ടോ പിന്നെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മളുടെ എത്ര ആൾക്ക് ഉണ്ടാക്കണോ അതിനനുസരിച്ചിട്ട് മുട്ട എടുത്താൽ മതി. അപ്പൊ വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ചതച്ചത് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എഗ് റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം. ഇനി കൂടുതൽ പറ്റില്ല എന്നുള്ളവർ മാത്രം ഒന്ന് അളവിൽ കുറച്ചാൽ മതി. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിച്ച് ഉണ്ടാക്കുമ്പോഴാണ് എഗ് റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നന്നായിട്ട് ഈ വെളിച്ചെണ്ണയൊക്കെ നല്ല മൂത്ത് വരട്ടെ. മൂത്ത് നല്ല ഒരു വഴന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ആ ഒരു റോസ്റ്റിന് ടേസ്റ്റ് ഉണ്ടാവുക. അതായത് വെളിച്ചെണ്ണ കിടന്ന് നല്ല മൂത്ത് നല്ല മണൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള നല്ല നൈസായിട്ട് അരിഞ്ഞത്, നാല് സവാള എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കണം, എന്നാൽ പെട്ടെന്ന് അത് വഴന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ ആദ്യം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ നല്ല രുചിയാണ്, കുറച്ച് കൂടുതൽ ഇട്ടോളൂ, അപ്പൊ രുചി കൂടുകയുള്ളൂ എന്തായാലും. ഇനി ഇത് നന്നായിട്ട് ബ്രൗൺ ആയിട്ട് വരണം. ഇനി ഇത് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ.
ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. ഈ എഗ് റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് സമയമെടുത്ത് വഴറ്റിയിട്ട് വേണം കേട്ടോ അത് ഉണ്ടാക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് ആ ടിപ്പിക്കലായിട്ട് ടേസ്റ്റ് കിട്ടുള്ളൂ. അതായത് ഒരു പകുതിയോളം നന്നായിട്ട് വാടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചാലാണ് എഗ് റോസ്റ്റിന് കുറച്ചൊരു നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് ചേർന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് വരണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മൂടി വെക്കുന്നത്. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം കേട്ടോ. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയാൽ മാത്രമേ നമുക്ക് ആ ഒരു കൃത്യമായിട്ടുള്ള ഇത് വരുള്ളൂ കേട്ടോ. നല്ല ബ്രൗൺ ആയി കിട്ടണം. ഇതാവണേയുള്ളൂ, ഒന്നും കൂടെ ആവാനുണ്ട് കേട്ടോ. അതാ നന്നായിട്ടൊന്ന് വാടി നല്ല കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് മസാല പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പിരിയമുളക് അരച്ചതാണ് കേട്ടോ. നല്ലോണം ഒരു നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തോളൂ, കാരണം അധികം എരിവില്ലല്ലോ. ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് അരച്ചെടുത്തതാണ്. പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ വീട്ടിൽ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് ഏറ്റവും നല്ലത് കേട്ടോ, നല്ല രുചി ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ പോണ വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതാ പൊടികളുടെ ആ പച്ചമണമൊക്കെ പോയി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. വലിയൊരു തക്കാളി നല്ല കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഒന്ന് ഉടഞ്ഞ് സോഫ്റ്റായിട്ട് വരണം. തക്കാളി നന്നായിട്ട് ഉടയണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ അത് പെട്ടെന്ന് സോഫ്റ്റ് ആയിക്കോളും. ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്നു കൊടുക്കാം. തുറന്ന ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ വല്ലാതെ അടി പിടിക്കുകയുള്ളൂ. എഗ് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് അടി പിടിക്കും. അത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അങ്ങനെ വേവിച്ചാൽ മതി. കണ്ടോ, തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി മൂടി വെക്കണം എന്നില്ല കേട്ടോ, തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്നും കൂടെ അങ്ങോട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല യോജിപ്പായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. ചൂടുവെള്ളം ഒരു അരക്കപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളക്കട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇത് എന്തിനാ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്താലാണ് ശരിക്കും നമ്മൾ ടിപ്പിക്കലായിട്ടുള്ള എഗ് റോസ്റ്റ് എന്ന് പറയില്ലേ, പണ്ട് കാലങ്ങളൊക്കെ നമ്മളെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടിയിരുന്നു അങ്ങനത്തെ എഗ് റോസ്റ്റ്. ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. അപ്പൊ അത് അവർ ചെയ്യുന്നത് ഇങ്ങനെയാണെന്നാ പറയുന്നത്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ അത് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കും. എന്നിട്ട് മുട്ട ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും റോസ്റ്റ് ചെയ്തെടുക്കും. അതാണ് അതിന്റെ ടേസ്റ്റ്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അപ്പൊ അരക്കപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് അതിനകത്തൊന്നും വറ്റി വരാൻ ഉണ്ടാവില്ല. ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വറ്റി കിട്ടിക്കോളും. പിന്നെ ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുള്ളത് ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂൺ തന്നെ വേണമെന്നില്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് നുള്ള് പഞ്ചസാര ചേർക്കും. ഇത് ചേർക്കുമ്പോൾ നല്ല രുചിയാണ്. മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതിനകത്തൊന്നും നമ്മൾ ചേർക്കുന്നില്ല, വളരെ കുറച്ചേ ചേർക്കണ്ടു. അത് ചേർക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രത്യേക രുചി കിട്ടുന്നത്. ഇതൊന്നും കൂടി ഒന്ന് വെള്ളം വറ്റി വരട്ടെ. അപ്പൊ അതാ ഏകദേശമൊക്കെ ഒന്ന് വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട വേവിച്ച് വെച്ച് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാല ഒന്ന് ഉള്ളി ഉള്ളി പിടിക്കാൻ വേണ്ടിയിട്ട് മുട്ട ചേർത്തി കൊടുക്കാം. മുട്ട ചേർത്തിയിട്ട് ഇനി വീണ്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് റോസ്റ്റ് ചെയ്യാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അതാ കണ്ടില്ലേ, കളറൊക്കെ ഒന്ന് മാറി വരാൻ തുടങ്ങിയില്ലേ. ആ ഒരു പഞ്ചസാരയും കൂടെ ചേർക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു എഗ് റോസ്റ്റ് നല്ലൊരു കളറാവുമല്ലോ, ആ ഒരു കളറും കിട്ടും, അത് നല്ല രുചിയും കിട്ടും. ഇനി ഇതൊന്നും കൂടെ റോസ്റ്റ് ചെയ്യാം, ഒന്നും കൂടെ വറ്റി വരാം. ഇങ്ങനെ മൂടി വെച്ച് കുറച്ചു നേരം ഒന്ന് പിന്നെ ഒന്ന് മൂത്ത് വരുമല്ലോ, പിന്നെ തുറന്ന് വീണ്ടും ഇളക്കി കൊടുത്ത് അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല രുചി വരിക. അപ്പൊ അതേപോലെ തന്നെ ചെയ്തോളൂ, ഞാൻ നിർബന്ധമായിട്ടും പറയാണ്. അങ്ങനെ നമ്മൾ സമയമെടുത്ത് ചെയ്താൽ മാത്രമേ എഗ് റോസ്റ്റിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിന്റെ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് പിന്നെ വഴറ്റി നല്ല സോഫ്റ്റായി വന്നതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ചില്ലേ, ആ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഉപ്പ് കറക്റ്റ് ആയിരുന്നു, ഞാൻ അതുകൊണ്ടാണ് അപ്പം പറയാൻ വിട്ടുപോയത്. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ ഇതാ കണ്ടില്ലേ, എണ്ണയൊക്കെ സൈഡിൽ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങി. അതിനർത്ഥം ഇത് നന്നായിട്ട് റോസ്റ്റായി എന്നുള്ളതാണ്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ ഒന്ന് മൂടി വെക്കുക കേട്ടോ കുറച്ച് നേരം. ആ ഒരു കറിവേപ്പിലേൻ്റെ ഫ്ലേവറും ഒക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ചോട്ടെ. ഫ്ലെയിം ഓഫ് ചെയ്തോളൂ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ അത് നോക്കൂ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതാണ് ടിപ്പിക്കൽ എഗ് റോസ്റ്റ്. എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം. എല്ലാവർക്കും ഇഷ്ടാവും, യാതൊരു സംശയവും ഇല്ല.
അപ്പൊ അങ്ങനെ നമ്മളുടെ എഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേമാതിരി ഉണ്ടാക്കി നോക്കണം, കഴിക്കണം, അഭിപ്രായങ്ങൾ പറയണം. ഇനി ഇത് ഇരിക്കും തോറും കുറച്ചും കൂടി കളർ വരും കേട്ടോ. ഡാർക്ക് കളറായിരിക്കുമല്ലോ എഗ് റോസ്റ്റിന് ഉണ്ടാവുക. അതൊന്ന് നമ്മൾ മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കഴിക്കുള്ളൂ. ആ സമയത്തേക്ക് നല്ല രുചിയും വരും, നല്ല കളറും വരും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.